Hi dears, welcome back our channel. നമ്മൾ നൈറ്റി വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ നൈറ്റിയുടെ അടിഭാഗത്ത് വളരെ ലെങ്ത് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ആ ഭാഗം കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു scrunchies മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് വേണ്ട വിഡ്ത്ത് ഒരു അഞ്ചര ഇഞ്ച് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ആറ് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്, അതങ്ങ് കൊടുക്കുകയാണ്. ലെങ്ത് നമ്മളൊരു അൻപത്തി നാലോ അൻപത്തി അഞ്ച് ഇഞ്ചോ കൊടുക്കണേ. അൻപത്തി നാല് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ആ ഭാഗം ഒന്നുകൂടി ഇങ്ങനെ നമ്മൾ കോർണർ മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുമ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. രണ്ട് വശവും ഇങ്ങനെ കെട്ടി ഈ ഒരു ഭാഗം ഒന്ന് നമ്മൾ ആ നീണ്ടു നിൽക്കുന്നതൊന്ന് ഓവൽ ഷേപ്പാക്കി കൊടുക്കണേ. ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുക. നല്ല നീറ്റായിട്ട് ഈ ഭാഗം ഇങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടിനെയും കൂടെ ഒരുപോലെ വെച്ച് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ കോർണർ ഭാഗത്തു നിന്ന് നമ്മളിങ്ങോട്ട് ഒരു പതിനാല് ഇഞ്ച് എവിടെ വരുന്നോ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കാവേ. ഒന്ന് നമുക്ക് എവിടെയാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്, വരച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ നിവർക്കുകയാണ്. നടുഭാഗത്തൊന്നും നമ്മൾ ചെയ്യുന്നില്ല, ആ ഭാഗം എല്ലാം ക്ലോസ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം തൊട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പം നമ്മളിവിടെ കട്ടിട്ട് കൊടുത്തില്ലേ, അവിടം വരെ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. അവിടെ ഒന്ന് ലോക്കിട്ടതിന് ശേഷം അവിടെ ഒരു അല്പം ഓപ്പൺ കൊടുത്തതിന് ശേഷം ഇങ്ങോട്ട് നീക്കി വെച്ച് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ വരുമ്പോൾ എവിടെയാണോ നമ്മൾ ആ ഓപ്പൺ ഒരു കട്ടിട്ട് കൊടുത്തിരിക്കുന്നത് അവിടെ ഒരു അല്പം ഓപ്പൺ കൊടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗം ഇതുപോലെ നമ്മൾ ഇങ്ങനെ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ടു ടൈംസ് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഇവിടെയാണ് നമുക്ക് ഈ രണ്ട് ഭാഗമാണ് നമുക്ക് ഇതുപോലെ ഓപ്പണായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇവിടെ രണ്ടിടത്ത് നമ്മളിങ്ങനെ ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപോലെ വെച്ച് വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നടുഭാഗത്ത് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ക്ലോസ് ആയിട്ട് തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ എടുത്ത് ഈ ഒരു ഓപ്പണിലൂടെ ഇങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്ത സൈഡ് നമ്മൾ കൊണ്ടുവന്നിട്ട് ഈ ആദ്യമേ കാണുന്ന ഓപ്പണിൽ കൂടിയല്ല, ഏതുവഴിയാണോ നമ്മൾ ആദ്യമേ എടുത്തത് അതേ ഭാഗത്തൂടെ തന്നെ തിരിച്ച് ഈ ഒരു പീസസിനെയും തിരിച്ചെടുക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് ഓപ്പണാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളിതിൻ്റെ കോർണറൊക്കെ നല്ല ഒരു നീഡിൽ ഉപയോഗിച്ച് നന്നായിട്ട് നല്ല നീറ്റാക്കി എങ്ങനെയാണോ അത് കിടക്കുന്നത് അതേ ഷേപ്പിലേക്ക് രണ്ട് വശവും നമ്മൾ ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് നമുക്ക് സാറ്റിൻ ക്ലോത്തിലോ അതുപോലെ ഇതുപോലെ ലെഫ്റ്റ് ഓവർ ഫാബ്രിക്കിലോ ഷിഫോണിൻ്റെ ഫാബ്രിക്കിലോ ഒക്കെ ചെയ്തെടുക്കാവേ ഈ ഒരു രീതിയിൽ. ഇനി നമ്മൾ ഇലാസ്റ്റിക് എടുക്കുകയാണ്. ഒരു എട്ടര ഇഞ്ച് ഇതുപോലെ നീളം വരുന്ന രീതിയിലാണ് നമ്മൾ ഇലാസ്റ്റിക് എടുത്തിരിക്കുന്നത്.
എന്നിട്ട് ഇലാസ്റ്റിക്കിൻ്റെ ഒരു സൈഡിൽ നമ്മൾ സേഫ്റ്റി പിൻ കുത്തി അടുത്ത സൈഡിലും കുത്തി കൊടുത്തതിന് ശേഷം ക്ലോത്തുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഒരു ഓപ്പൺ വഴി നമ്മൾ അടുത്ത ഓപ്പണിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ടാണ് നമ്മളിങ്ങനെ രണ്ട് ഓപ്പൺ ഇട്ട് കൊടുത്തത്. ആ ഭാഗത്തൂടെ നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം സേഫ്റ്റി പിൻ മാറ്റിയതിന് ശേഷം നമ്മൾ ഈ നമ്മളുടെ ഇലാസ്റ്റിക്കിനെ നന്നായിട്ട് കെട്ടിക്കൊടുത്താൽ മതിയേ. ഇനി ഒരു അല്പവും കൂടെ വിട്ടുള്ള ഇലാസ്റ്റിക്കാണ് തയ്ച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നല്ല ഉണക്ക കെട്ടുള്ളിൽ വരുന്ന രീതിയിലൊന്ന് നമ്മൾ തിരിച്ചു കൊടുത്ത് ഉള്ളിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഈ ടെയിലായിട്ട് നിൽക്കുന്ന ഭാഗം നമ്മൾ അയൺ ചെയ്തെടുക്കണേ. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ ഇവിടം രണ്ടിടവും നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്ത് ഒരെണ്ണം ഒരു നമ്മളുടെ ഈ ഒരു ഭാഗം എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് അതിനുശേഷം നമ്മൾ ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനകത്തെ പോലെ തന്നെ ഇങ്ങനെ നമ്മൾ കെട്ടിട്ട് അവിടെ നന്നായിട്ട് മുറുക്കി നന്നായിട്ട് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുവേ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഒരു scrunchies നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ സാധിക്കുവേ. നമുക്ക് ഏത് തരം ക്ലോത്തിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. വളരെ ഭംഗിയാണ്. ഇതിൻ്റെ ഇത്രയും ഉണ്ട്, നിങ്ങളൊരു പതിനാറ് ഇഞ്ചോളം ലെങ്ത് കിട്ടും. അപ്പം വളരെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഏത് ടൈപ്പ് ക്ലോത്തിൽ വേണമെങ്കിലും നമുക്ക് മേക്ക് ചെയ്തെടുക്കാം. സാറ്റിൻ ക്ലോത്തിലും എടുക്കാം. നമ്മൾക്ക് ഇതുപോലെ തന്നെ എന്തിൻ്റെയെങ്കിലും ബാലൻസ് കൊണ്ടൊക്കെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.